ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കൊല്ലം എക്സൈസ് വിമുക്തി മിഷന്റെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ സന്ദേശ സൈക്കിൾ യാത്ര നടത്തി. Just by Cycles, Child Protect Team എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
ഇത് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
കൊല്ലം എക്സൈസ് കോംപ്ലക്സിൽ നിന്നും കൊട്ടാരക്കര വരെയായിരുന്നു ലഹരി വിരുദ്ധ സന്ദേശ സൈക്കിൾ യാത്ര നടത്തിയത്. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷിബു റാവുത്തർ സ്വാഗതം പറഞ്ഞു.
കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തിച്ചു വരുന്ന ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെയും ജസ്റ്റ് ബൈ സൈക്കിളിന്റെയും വിമുക്തി മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെയുള്ള സൈക്കിൾ ബോധവൽക്കരണ യാത്രയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പരിപാടിയുടെ മുഖ്യാതിഥിയായ മിസ്റ്റർ ഇന്ത്യ സുരേഷ് കുമാറിനെ പൊന്നാടയണിയിച്ചാദരിച്ചു.
പിന്നെ ഈ ഒരു ലഹരി വിമുക്ത റാലിക്ക് നേതൃത്വം നൽകുന്ന പത്മജന്, കൂടെ ഉള്ള രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
Assistant excise commissioner V Rajesh rally flag off ചെയ്തു. യുവ സാമൂഹിക പ്രവർത്തകനായ പത്മജൻ, സുജിത് വിജയകുമാർ, നരസിംഹരാജ് എന്നിവരാണ് സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. കൊല്ലം വിമുക്തി മിഷനുമായി ചേർന്ന് കരിക്കോട് higher secondary school, Sivaram NSS higher secondary school, Elampalloor higher secondary school, Ezhukone VHSS school എന്നിവിടങ്ങളിലെ കുട്ടികൾക്ക് ബോധവൽക്കരണ സന്ദേശം നൽകി. കൊട്ടാരക്കര എക്സൈസ് സർക്കിൾ ഓഫീസിൽ സർക്കിൾ ഇൻസ്പെക്ടർ എസ് മോഹനൻ യാത്രയ്ക്ക് വരവേൽപ്പ് നൽകി സന്ദേശയാത്ര അവസാനിപ്പിച്ചു. News bureau, Kottarakkara.